ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Cheruthuruthy Pangavu ശിവക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി വിവിധ ചടങ്ങുകളും ബലികർമ്മവും നടന്നു.
കർക്കിടക മാസത്തോടനുബന്ധിച്ച് ക്ഷേത്രങ്ങളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ചെറുതുരുത്തി പങ്ങാവ് ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് വിവിധ പൂജകളും ബലികർമ്മങ്ങളും നടന്നു. നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിൽ കനത്ത മഴയെ വകവയ്ക്കാതെ തൊഴാനായി എത്തിയത്. ക്ഷേത്രം പൂജാരി ഗോദശർമ്മൻ തിരുമേനിയുടെ കാർമ്മികത്വത്തിലാണ് പൂജകൾ നടന്നത്. ബലികർമ്മ പൂജകൾക്ക് ആചാര്യൻ പി ആർ മണികണ്ഠൻ നേതൃത്വം നൽകി. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുടെ ആഭിമുഖ്യത്തിൽ വന്നെത്തിയ ഭക്തജനങ്ങൾക്കായി ഭക്ഷണവും വിതരണം ചെയ്തിരുന്നു. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുള്ള സജ്ജീകരണങ്ങളെക്കുറിച്ച് president Ramu Chathanath, secretary Vipin Koodiyadath, treasurer T G Surendran, manager M A Raju എന്നിവർ വ്യക്തമാക്കി. ഓഗസ്റ്റ് പതിനഞ്ചിന് നാലമ്പല തീർത്ഥയാത്രയ്ക്കുള്ള എല്ലാ സൗകര്യങ്ങളും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട് എന്നും ഇതുകൂടാതെ ഓഗസ്റ്റ് പതിനൊന്നിന് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള രാമായണ ക്വിസ് മത്സരവും സംഘടിപ്പിച്ചിട്ടുണ്ട് എന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പങ്ങാവ് ശിവക്ഷേത്രത്തിൽ ഇന്നു മുതൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായിട്ട് രാമായണ പാരായണം നടന്നു. ക്ഷേത്രം മേൽശാന്തിയായിട്ടുള്ള ശ്രീ ഗോദശർമ്മൻ തിരുമേനി മറ്റു പൂജകൾക്കായിട്ടുള്ള എല്ലാ നേതൃത്വവും നൽകി. രാമായണ പാരായണം ശ്രീമതി നളിനിക്ക് നളിനി ന- ആ, നടത്തി. തുടർന്ന് ബലിതർപ്പണ പരിപാടികൾക്ക്, നിത്യവും നടക്കുന്ന ബലിതർപ്പണ പരിപാടികൾ പരിപാടികൾക്ക് ശ്രീ പി ആർ മണികണ്ഠൻ ആചാര്യൻ നേതൃത്വം നൽകി. തുടർന്ന് ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ ഭക്തജനങ്ങൾക്കും വിപുലമായ രീതിയിലുള്ള അന്നദാനത്തിനുള്ള ആ, സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഭക്ഷണം കഴിഞ്ഞ് നല്ല തികഞ്ഞ സംതൃപ്തിയോടെയാണ് ഇന്നിവിടെ നിന്ന് പിരിഞ്ഞു പോയത്. അതുപോലെ ആ, തുടർന്നുള്ള ദിവസങ്ങളിൽ ആഗസ്റ്റ് മുപ്പത്തി ആ, ജൂലൈ മുപ്പത്തൊന്നാം തീയതി ഔഷധ സേവാ ദിനമായിട്ട് നമ്മളിവിടെ നടത്തുന്നുണ്ട്. വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഔഷധം നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ ആഗസ്റ്റ് പത്താം തീയതി ഇവിടെ ആ, ശനിയാഴ്ച ആനയൂട്ട്, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, അതുപോലെ ഇല്ലംനിറ എന്നീ പരിപാടികൾ ഇന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. ആഗസ്റ്റ് പതിനൊന്നാം തീയതി കുട്ടികൾക്ക് വേണ്ടി രാമായണ ക്വിസ് മത്സരം ഇവിടെ നടത്തുന്നു. അതുപോലെ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ആ, നാലമ്പല തീർത്ഥയാത്ര, ഭക്തജനങ്ങളെ കൊണ്ട് നാലമ്പലം ദർശിക്കാൻ വേണ്ടിയിട്ടുള്ള വിപുലമായ സൗകര്യം ക്ഷേത്രം ഭാരവാഹികൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
News desk C C V.